Chekadi എന്ന് പറയുന്നത് Wayanad ടിലുള്ള ഒരു വില്ലേജ് ആട്ടോ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ള വില്ലേജ്. അപ്പം അങ്ങോട്ടേക്കാണ് ഇന്ന് പോകുന്നത്. അവിടെയുള്ള tea spot, famous tea സ്പോട്ടായിട്ടുള്ള സുഖമായിട്ടിൻ്റെ ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് എറൗണ്ട് 85 കിലോമീറ്ററോളം ഉണ്ട് ഈ ചേകാടിക്ക്. Chekadi എന്ന വില്ലേജ്, ആ വില്ലേജിലാണ് ഈ ഒരു ചായക്കട ഉള്ളത്. Chekadi പിന്നെ അങ്ങനെ കുറേ വില്ലേജുകളുണ്ട്. നെട്ടറ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി വില്ലേജസ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ്ങിൽ കളിക്കുന്നുണ്ടല്ലോ, ഫേമസ് ആയിട്ട് വൈറലായിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി. ഞാൻ വന്നിട്ടുള്ളത് കുറ്റ്യാടി ചുരം കയറിയിട്ടാണ്. ചുരം എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാട്ടോ, നല്ല പേടിയുള്ളതാണ്. അപ്പം ഇന്ന് ആദ്യമായിട്ടൊന്ന് സ്കൂട്ടി എടുത്തിട്ട് ചുരം കയറി നോക്കാന്നുള്ളൊരു പ്ലാനിലും കൂടിയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അങ്ങനെ നേരെ കുറ്റ്യാടി ചുരം കയറിയിട്ട് ആ ഒരു വ്യൂവിൽ, നോർമലി നമ്മളെല്ലാവരും പോകുന്ന ആ വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് ചായ കുടിച്ചില്ല. കാരണം ചായ നമ്മൾ സുഖമായിട്ട് എൻ്റെ ചായക്കടയിൽ നിന്ന് കുടിക്കാന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ചുരം കയറി നേരെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തണുപ്പ് തുടങ്ങി. രാവിലെ ഒരു 10, 10:30, 11 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പായി, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ സ്വെറ്റർ ഒക്കെ എടുത്തിട്ടിട്ട് ഈ ഒരു മല, തോറ്റമല, തേറ്റമല ആ ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നോർമലായി. അങ്ങനെ ആ ഒരു ഭാഗത്തൊക്കെ സ്വെറ്ററൊക്കെ ഇട്ട് അങ്ങനെ നല്ല എൻജോയ് ചെയ്ത് അങ്ങനെ പോയി. പിന്നെ കുറച്ച് Chekadi എന്ന് പറയുമ്പം നല്ലൊരു ഫോറസ്റ്റ് റൂട്ടാണ് അത് പോകുന്ന റൂട്ടിൽ കേട്ടോ. ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ പോകുന്നത് ഫോറസ്റ്റ് റൂട്ടാണ്. ശരിക്കും ചേകാടിക്ക് പോകേണ്ട ടൈം ഇതല്ല. അവിടെ ഇപ്പം പൊതുവേ നമുക്ക് റീൽസിലൊക്കെ കാണാൻ പറ്റുന്നത് നല്ല പച്ചപ്പുള്ള വയലും കാര്യങ്ങളൊക്കെയാണ്. നെല്ലാണ് മെയിൻ കൃഷി. നെൽകൃഷിയാണ് ചേകാടീൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഞാനെത്തിയ ടൈമിൽ അവിടെ നെല്ലൊക്കെ വിളവെടുപ്പിൻ്റെ സമയമായിരുന്നു. നമുക്ക് നല്ല നെല്ലൊക്കെ ഇങ്ങനെ ആ ഒരു വിളവെടുപ്പിന് റെഡി ആയിട്ടുള്ള നെല്ലുകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ വിളവെടുപ്പും കാണാം. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ടൈമിലൊക്കെ Chekadi വരുന്നതിനെക്കാട്ടിലും ബെറ്റർ എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ Chekadi വന്നിട്ട് നെട്ടറയും കൂടെ കാണുന്നതായിരിക്കും നല്ല. നെട്ടറയാണ് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് വീഡിയോസിലൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് ചേകാടിക്ക് വന്നാൽ പ്രത്യേകിച്ച് ഇങ്ങനെ പച്ചപ്പും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. Tea സ്പോട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ റൂട്ടിലേക്ക് പോകുന്ന ഒരു വഴിയാട്ടോ ഇത്. തോട്ടപ്പെട്ടി ഫോറസ്റ്റ് റേഞ്ച്, അങ്ങോട്ട് നിരന്ന് കിടക്കുന്ന ഫോറസ്റ്റ് കേട്ടോ. ആ ഫോറസ്റ്റ് റൂട്ട് കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറുവ, ആ ഒരു കുറുവ നദി ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് എത്തും. അവിടെ നിന്നാണ് ചേകാടിക്ക് ഡൈവേഷൻ ഉള്ളത്. അപ്പോൾ അവിടുന്ന് നേരെ ഉള്ള റോഡ് പോയി കഴിഞ്ഞാൽ Chekadi എത്തും. Chekadi കണ്ടില്ലേ, ഇപ്പം ആ പച്ചപ്പൊന്നുമില്ല, നല്ല ബ്രൗൺ കളറിലേക്കുള്ള വിളവെടുക്കുന്ന സമയത്ത് അവിടെയൊക്കെ വിളവെടുക്കുന്ന കാണാൻ പറ്റും. വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള പാടങ്ങളാണ്. അപ്പം പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഫോറസ്റ്റ് റൂട്ടുണ്ട്. ആ ഭാഗത്ത് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ചൊന്ന് പോയി നോക്കി. ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് അവിടെ ആനൊക്കെ ഇറങ്ങും. പക്ഷേ ഈ ടൈമിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഉച്ച ടൈം ആയതുകൊണ്ട്. ഞാൻ പോയിട്ടുള്ള സൺഡേ അല്ല, ഒരു വർക്കിംഗ് ഡേ ആ പോയത്. അതുകൊണ്ട് തന്നെ തിരക്കില്ല കേട്ടോ. ഈ ചായക്കടയിലൊക്കെ തീരെ തിരക്കില്ല. അവിടുന്ന് കുറച്ച് ചേകാടിയിൽ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സുഖുവേട്ടൻ്റെ ചായക്കടയിലേക്ക് എത്താൻ പറ്റും. അവിടെ നല്ല റേഡിയോ ഒക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കും. അവർ നന്നായിട്ട് സംസാരിക്കും കേട്ടോ, കുറേ സംസാരിക്കും. അപ്പം അപ്പം അങ്ങനെ അവിടെ നിന്നിട്ട് ചായ കുടിച്ച് അവരടുത്ത് ഒത്തിരി സംസാരിക്കും കേട്ടോ. നമ്മളടുത്ത് അവർ ഇതൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം കാണാൻ തോന്നിയില്ല, അത്രയ്ക്ക് അവർ നല്ല കൂളായി സംസാരിക്കും. തിരിച്ച് നമ്മൾ അതേമാതിരി ഓപ്പോസിറ്റ് റൂട്ടാണ് വന്നത്, ആ വന്ന റോഡ് പോയില്ല, ഓപ്പോസിറ്റ് ഫോറസ്റ്റ് റൂട്ട് പോയി തിരിച്ച് ചുരം ഇറങ്ങുക ചെയ്തത്.